ശബരിമല സ്വർണക്കൊള്ളയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തി. മൂന്നുപീടിക സെന്ററിൽ സംഘടിപ്പിച്ച സമരം K P C C general secretary Jose Vallur ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ C S Raveendran, K F Dominic, T M Nasar, C C Baburaj, C J Paulson, Sunil P Menon, K S U സംസ്ഥാന സെക്രട്ടറി ആസിഫ് മുഹമ്മദ്, ഇസ്ഹാഖ് ഹുസൈൻ എന്നിവർ സംസാരിച്ചു.
ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും പ്രഖ്യാപിക്കാൻ തയ്യാറാകാതെ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാതെ ജനജീവിതം സ്തംഭിപ്പിച്ച ഒരു സർക്കാരായി സർക്കാർ മാറുമ്പോൾ എന്തിനാണ് ഈ സർക്കാർ എന്നാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. അഴിമതി നടത്താൻ വേണ്ടി മാത്രം, കൊള്ളയ്ക്ക് വേണ്ടി മാത്രം ഒരു സർക്കാർ, ഒരു മുന്നണി, ഒരു മുഖ്യമന്ത്രി. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു ഭരണം, ഇതുപോലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരാൾക്കും അത് നിഷേധിക്കാൻ സാധിക്കില്ല.